ബിസ്മില്ലാഹ് വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി അൽഫായിസീന ബിറിദല്ലാഹ് അമ്മാ ബഅദ്. ഏറ്റവും സ്നേഹം നിറഞ്ഞ പ്രിയ നാട്ടുകാരെ, ലോകാനുഗ്രഹി മുത്തു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപതാമത് ജന്മദിനാഘോഷത്തിന്റെ ഭാഗമായി ബാബുസലാം മദ്രസ അങ്കണത്തിൽ ഞാനും നിങ്ങളും ഒരുമിച്ച് കൂടിയതുപോലെ അള്ളാഹു നാളെ അവന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ നമ്മയും ഒരുമിച്ച് കൂട്ടട്ടെ എന്ന് ആമുഖ ഭാഷണമായി ഞാൻ പ്രാർത്ഥിക്കുന്നു. ക്രിസ്താബ്ദം അഞ്ഞൂറ്റി എഴുപത്തി ഒന്നിൽ ജനിച്ച് അറുന്നൂറ്റി മുപ്പത്തിരണ്ടിൽ ഈ ലോകത്തോട് വിട പറഞ്ഞ സ്വാദിഖുൽ മസ്ദൂഖ് ത്വാഹ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പറ്റി അള്ളാഹു സുബ്ഹാനഹു വ തആല ഖുർആനിലൂടെ പറഞ്ഞത് വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൽ ലിൽ ആലമീൻ എന്നാണ്. അതായത് ഈ ലോകത്തിലേക്ക് റഹ്മത്തായിട്ടല്ലാതെ അങ്ങയെ നാം അയച്ചിട്ടില്ല. ഖുറൈശികളുടെ ശല്യം വല്ലാതെ കൂടിയപ്പോൾ ഒരിക്കൽ ഒരു സ്വഹാബി മുത്തു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പറഞ്ഞു, ഓ നബിയെ, നിങ്ങൾക്ക് ഒന്ന് അവർക്കെതിരായിട്ട് പ്രാർത്ഥിച്ചൂടെ, താങ്കളുടെ ദുആ അള്ളാഹു സ്വീകരിക്കുന്നതല്ലേ എന്ന് പറഞ്ഞപ്പോൾ അള്ളാഹു ആ സ്വഹാബിയോട് പറഞ്ഞു, ഏ സ്വഹാബി, നിങ്ങൾ മനസ്സിലാക്കാത്തത് എന്താ? അള്ളാഹു എന്നെ അയച്ചത് റഹ്മത്തുൽ ആലമീനായിട്ടാണ്, അല്ലാതെ അവർക്കെതിരെ പ്രാർത്ഥിക്കുന്നവനായിട്ടല്ല, അവർക്കും ശുപാർശ ചെയ്യുന്നവനായിട്ടാണ് എന്നെ അവൻ നിയോഗിച്ചിട്ടുള്ളത്. മറ്റൊരിടത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത് വ ഇന്നക ലഅലാ ഖുലുഖിൻ അളീം, അങ്ങ് സൽസ്വഭാവി എന്നല്ല, അങ്ങ് സൽസ്വഭാവത്തിന്റെയും മേലെയാണ് എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഖുർആനിലൂടെ പരി പരിചയപ്പെടുത്തിയത്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഖുർആനിലൂടെയുള്ള ഈ പരിചയപ്പെടുത്തലിന്റെ ഉദ്ദേശം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ നിന്നാണ് സ്വഭാവം തന്നെ പഠിച്ചത്, സൽസ്വഭാവം മുത്തുനബിയിൽ നിന്നാണ് പഠിച്ചത് എന്ന് ഒരർത്ഥത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. മുത്തു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും സ്വഹാബത്തും ഒരിക്കൽ ഇങ്ങനെ കൂടിയിരിക്കുന്ന സമയത്ത് ഒരു അഅറാബിയായ മനുഷ്യൻ കുറച്ച് മുന്തിരി കൊണ്ടുവന്നിട്ട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുത്ത് കൊടുത്തു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അതിൽ നിന്ന് ഒന്ന് ഭക്ഷിക്കുകയും പിന്നീട് അത് മുഴുവൻ ഭക്ഷിക്കുകയും ചെയ്തു. ഇത് കണ്ട് സന്തോഷം നിറഞ്ഞ ആ മുഖവുമായിട്ട് ആ അറാബി തിരിച്ചു പോവുകയാണ്. പോയ ശേഷം മറ്റു സ്വഹാബാക്കൾ ചോദിച്ചു, നബിയെ, അങ്ങ് എന്താണ് പതിവിന് വിപരീതമായിട്ട് ഞങ്ങൾക്കൊന്നും തരാതെ താങ്കൾ ഫുള്ളായിട്ട് തിന്നത്? തിന്നത് കൊണ്ടുള്ള പ്രയാസം കൊണ്ടല്ല, തങ്ങളുടെ സ്വഭാവത്തിൽ ചെറിയ വ്യത്യാസം വന്നു, അതുകൊണ്ടാണ് സ്വഹാബ സ്വഹാബത്ത് അന്ന് അങ്ങനെ ചോദിച്ചത്. മുത്തു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ മറുപടി, ഓ സ്വഹാബ, അയാൾ തന്ന, ആ മനുഷ്യൻ തന്ന മുന്തിരിയിൽ ഒരു ചമർപ്പുണ്ടായിരുന്നു. അത് നിങ്ങൾക്കെങ്ങാനും തന്നാൽ നിങ്ങൾ പറയും, എന്തിനാണ് അയാളോട് നിങ്ങൾ ചോദിച്ചു ചോദിക്കും എന്തിനാണ് ഇത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് കൊണ്ടുവന്ന് കൊടുത്തത്, മധുരമുള്ളത് കൊണ്ടുവന്ന് കൊടുക്കാമായിരുന്നില്ലേ എന്ന് ചോദിച്ചാൽ അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ മനസ്സ് വേദനിക്കും, അതുകൊണ്ടാണ് നിങ്ങൾക്ക് തരാതെ ഞാൻ തന്നെ അത് ഫുള്ളായിട്ട് തിന്നത് എന്ന് പറഞ്ഞപ്പോൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സൽസ്വഭാവത്തിന്റെ പ്രതിരൂപമാണ് നമ്മൾ അവിടെ കണ്ടത്. മറ്റൊരിടത്ത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വാചകം കാണാൻ കാണാം, ലാ യുഅ്മിനു അഹദുക്കും ഹത്താ അകൂന അഹബ്ബ ഇലൈഹി മിൻ വാലിദിഹി വവൽദിഹി വന്നാസി അജ്മഈൻ.
നിങ്ങൾ നിങ്ങളുടെ മാതാപിതാക്കളെക്കാളും ഇഷ്ടജനങ്ങളെക്കാളും ഭാര്യ സന്താനങ്ങളെക്കാളും എന്നെ സ്നേഹിക്കുന്നത് വരെ നിങ്ങൾ പൂർണ്ണ വിശ്വാസിയാകുന്നതല്ല. ഒരിക്കൽ ഉമർ റളിയല്ലാഹു അൻഹു മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് കൂടെ നിൽക്കുമ്പോൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉമർ റളിയല്ലാഹുവിനോട് ചോദിച്ചു, ഉമറെ, നിനക്ക് ആരെയാണ് കൂടുതൽ സ്നേഹം? മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ഉമർ റളിയല്ലാഹു അൻഹു ലവലേശം ചിന്തിക്കാതെ പറഞ്ഞു, എന്റെ ശരീരത്തെ കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നത് നബിയെ അങ്ങയെയാണ് എന്ന് പറഞ്ഞപ്പോൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്, ഈ ഉമറെ, നിന്റെ ഈമാൻ പൂർണ്ണമായിട്ടില്ല. പിന്നീട് കുറച്ചു നേരം ആലോചിച്ചതിന് ശേഷം ഉമർ റളിയല്ലാഹു അൻഹു തന്റെ ഉറച്ച ശബ്ദത്തിൽ പറഞ്ഞു, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുഖത്ത് നോക്കിയിട്ട് പറഞ്ഞു, യാ റസൂലല്ലാഹ്, അങ്ങയെ കഴിഞ്ഞിട്ടാണ് ഞാൻ എന്റെ ശരീരത്തെ പോലും സ്നേഹിക്കുന്നത് എന്ന് പറഞ്ഞപ്പോൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആ വാക്കിന്റെ പൊരുൾ നമുക്ക് അതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കും. ധാരാളം ചരിത്രങ്ങളും സംഭവങ്ങളും പറയാനുണ്ടെങ്കിലും സമയദൈർഘ്യം കാരണം ഞാൻ എന്റെ വാക്കുകൾക്ക് വിരാമം കുറിക്കുകയാണ്. വാക്കുകൾക്ക് വിട, നിങ്ങൾക്ക് നന്ദി. വആഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.